Welcome back to World Malayali. തെന്നിന്ത്യൻ സിനിമാ രംഗത്ത് പേരെടുത്ത നിരവധി നടിമാരുണ്ടെങ്കിലും മാറ്റി നിർത്താൻ പറ്റാത്തൊരു സ്ഥാനം ജ്യോതികയ്ക്കുണ്ട്. 90കളിൽ തെന്നിന്ത്യൻ സിനിമാ രംഗം അടക്കി വാണ സിമ്രാന് പോലും ഇന്ന് പഴയ താരമൂല്യമില്ല. എന്നാൽ ജ്യോതികയോട് പ്രത്യേക മമത പ്രേക്ഷകർക്ക് ഇപ്പോഴുമുണ്ട്. നടൻ സൂര്യയുടെ ഭാര്യയാണെന്നതും ഈ ജനപ്രീതിയുടെ കാരണങ്ങളിൽ ഒന്നാണ്. മുംബൈയിൽ നിന്നെത്തിയ ജ്യോതികയ്ക്ക് തമിഴിൽ നിന്നും തെലുങ്കിൽ നിന്നും തുടക്കകാലത്ത് തന്നെ മികച്ച സിനിമകൾ ലഭിച്ചിരുന്നു. സഹോദരി നഗ്മയുടെ പാത പിന്തുടർന്നാണ് Jyothika അഭിനയ രംഗത്തിലേക്ക് എത്തുന്നത്. Jyothika താരമായി മാറുമ്പോഴേക്കും നഗ്മ സിനിമാ രംഗത്ത് നിന്നും അകന്നു. 1999-ഇറങ്ങിയ പൂവെല്ലാം കേട്ടുപാർ എന്ന ചിത്രമാണ് ജ്യോതികയുടെ തമിഴിലെ ആദ്യ സിനിമ. സൂര്യയാണ് ജ്യോതികയ്ക്ക് ഒപ്പം അഭിനയിച്ചതും. സൂര്യയുടെ രണ്ടാമത്തെ സിനിമയായിരുന്നു ഇത്. സംവിധായകൻ വസന്ത് ഒരുക്കിയ സിനിമ കാര്യമായി ശ്രദ്ധിക്കപ്പെട്ടിരുന്നില്ല. ഇപ്പോഴിതാ പൂവെല്ലാം കേട്ടുപാറിനു പിന്നിൽ നടന്ന സംഭവങ്ങളെക്കുറിച്ച് സംസാരിക്കുകയാണ് സിനിമയുടെ ഭാഗമായി പ്രവർത്തിച്ച ഫിലിം മേക്കർ മണി ഭാരതി. ഒരു ഘട്ടത്തിൽ Jyothika ഈ സിനിമ ഉപേക്ഷിച്ചു പോകേണ്ട അവസ്ഥ വന്നിരുന്നുവെന്നാണ് മണി ഭാരതി പറയുന്നത്. കാതലിക്ക് മര്യാദ എന്ന സിനിമയുടെ ഹിന്ദി റീമേക്കിലാണ് Jyothika ആദ്യം അഭിനയിച്ചത്. ആ പടം ഫ്ലോപ്പായിരുന്നു. പിന്നീട് നഗ്മയുടെ സഹോദരി എന്ന ഐഡന്റിറ്റി വെച്ചിട്ടാണ് കൊണ്ടുവരുന്നത്. ആ പടം ഓടുമെന്ന് ഞങ്ങൾക്ക് വലിയ പ്രതീക്ഷയില്ലായിരുന്നു. റിസ്ക്കുള്ള സബ്ജക്റ്റാണ് വസന്ത് സർ എടുക്കുക. സൂര്യയുടെ രണ്ടാമത്തെ സിനിമയാണത്. സൂര്യയെ വഴക്ക് പറയുന്നത് പോലെ തന്നെ ജ്യോതികയും സംവിധായകൻ വഴക്ക് പറയും, ഭയങ്കരമായി ദേഷ്യപ്പെടും. എന്നാൽ ഒരിക്കൽ Jyothika കരഞ്ഞു. അങ്ങനെ നടിയുടെ അമ്മ പ്രൊഡക്ഷന്റെ ആളുകളെ വിളിച്ച് സംസാരിച്ചു. ഈ പടം ഞങ്ങൾക്ക് വേണ്ട, എന്റെ മകൾ നഗ്മ ശങ്കറിന്റെ സംവിധാനത്തിൽ വരെ അഭിനയിച്ചതാണ്. അദ്ദേഹം പോലും ഇങ്ങനെയൊന്നും വഴക്ക് പറയില്ല. ഇന്ന് തന്നെ ടിക്കറ്റ് ബുക്ക് ചെയ്യൂ, ഞങ്ങൾ ബോംബെയിലേക്ക് തിരിച്ചു പോവുകയാണെന്ന് അമ്മ പറഞ്ഞു. പിന്നീട് കോംപ്രമൈസ് ചെയ്ത് അഭിനയിപ്പിക്കും. ഇത്തരത്തിൽ പലതവണ വസന്ത് സാറിൽ നിന്നും വഴക്ക് കേട്ട് കരഞ്ഞുകൊണ്ടാണ് Jyothika അഭിനയിച്ചത് എന്നാണ് മണിഭാരതി പറയുന്നത്. അതേസമയം പിൽക്കാലത്ത് സൂര്യയും ജ്യോതികയും വിവാഹിതരായെന്നും അന്ന് ഇവർ ഒരുമിക്കുമെന്ന് കരുതിയില്ലെന്നും മണിഭാരതി പറയുന്നു. ആ സിനിമ ചെയ്യുമ്പോൾ അവർക്കിടയിൽ പ്രണയമില്ല. എന്റെ അറിവിൽ കാക്ക കാക്ക എന്ന സിനിമയ്ക്കിടെയാണ് അവർ പ്രണയത്തിലായതെന്നും മണിഭാരതി പറയുന്നു. പൂവെല്ലാം കേട്ടുപാറിൽ അഭിനയിക്കുമ്പോൾ സൂര്യ മുൻനിര താരമല്ല. കാക്ക കാക്ക എന്ന സിനിമയാണ് നടന് കരിയറിൽ വഴിത്തിരിവാകുന്നത്. ജ്യോതികയുമായി നടൻ പ്രണയത്തിലുമായി. വിവാഹത്തിന് സൂര്യയുടെ വീട്ടുകാർ സമ്മതിക്കാൻ ഇരുവർക്കും കുറച്ചു കാലം കാത്തിരിക്കേണ്ടി വന്നുവെന്നും അവർ പറയുന്നു. അതേസമയം കഴിഞ്ഞ ദിവസം നൽകിയ അഭിമുഖത്തിൽ സൂര്യയെക്കുറിച്ച് Jyothika പറഞ്ഞതും ശ്രദ്ധ നേടിയിരുന്നു. സൂര്യ ആദ്യം കണ്ടപ്പോൾ എന്തുകൊണ്ടാണ് ഈ ഹീറോ അധികം സംസാരിക്കാത്തതെന്ന് ചിന്തിച്ചു. ഇപ്പോഴും തനിക്ക് ആ ചിന്തയുണ്ട് എന്നാണ് Jyothika പറയുന്നത്.
വളരെ കുറച്ചു മാത്രം സംസാരിക്കുന്ന പ്രകൃതമാണ് സൂര്യയുടേതെന്ന് Jyothika വ്യക്തമാക്കി. സൂര്യയെ വിവാഹം ചെയ്യുമ്പോൾ തമിഴ് സംസാരിക്കാൻ അറിയില്ല. സൂര്യയുടെ കുടുംബവുമായി പെട്ടെന്ന് അടുത്തെന്നും ഈ കുടുംബത്തിൽ നിന്നും താൻ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചെന്നും Jyothika വ്യക്തമാക്കിയിരുന്നു. 2015-ലാണ് അഭിനയ രംഗത്തേക്ക് Jyothika തിരിച്ചു വന്നത്. അടുത്തിടെ പുറത്തിറങ്ങിയ കാതൽ എന്ന സിനിമയിൽ Jyothika ചെയ്ത വേഷം ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം ലൈക്ക് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായം കമന്റ് വഴി രേഖപ്പെടുത്തുക. കൂടാതെ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്.